ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ചാന്ദിനി ചൗക്കിൽ നടന്ന സ്ഫോടനവും അതിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ട കാര്യങ്ങളുമൊക്കെ നമുക്ക് അറിയാം. ആ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആസൂത്രണം നടന്നത്, അതിൻ്റെ പരിശീലനം ലഭിച്ചവർ താമസിച്ചത് ഒക്കെ ഹരിയാനയ്ക്ക് അടുത്തുള്ള ഫരീദാബാദ് എന്ന സ്ഥലത്തെ ദൗജ് എന്ന പ്രദേശത്തുള്ള ഒരു യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചാണ് എന്നുള്ളതും നമുക്കറിയാം. ഈ യൂണിവേഴ്സിറ്റി, ഫരീദാബാദിലെ ഈ യൂണിവേഴ്സിറ്റിയുടെ പേര് അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി എന്നാണ്. ഈ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഗ്രൂപ്പ് ചെയർമാൻ ജവാദ് അഹമ്മദ് സിദ്ദിഖി എന്നയാൾ കസ്റ്റഡിയിലാണ്. ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് എം ബി ബി എസ് ബിരുദം നേടിയ നിരവധി ഡോക്ടർമാരാണ് ഈ കേസുമായി, ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത്. ഒരാൾ അതിൽ ചാവേറായി, മറ്റ് പലരും, ഒരു വനിതാ ഡോക്ടറടക്കം പിടിയിലായി. എന്തായാലും അവരൊക്കെ ഇപ്പോൾ ജയിലിലാണ്. ഈ ജവാദ് അഹമ്മദ് സിദ്ദിഖി എന്ന് പറയുന്ന അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ ചെയർമാനും ഇപ്പോൾ അറസ്റ്റിലാണ്. ആ ആളിനെ അറസ്റ്റ് ചെയ്തത് ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനധികൃതമായി പണം സമ്പാദിച്ചു, അതുപോലെ കള്ളപ്പണം ഈ സ്ഥാപനം ഉപയോഗിച്ച് വെളുപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് ഈ ജവാദ് അഹമ്മദ് സിദ്ദിഖിയെ ഇ ഡിയും എൻ ഐ എയും ഒക്കെ ചേർന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇ ഡി അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്യാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം ഈ അധ്യാപനത്തിനും മറ്റുമുള്ള ശരിയായ രേഖകൾ കൂടാതെ അല്ലെങ്കിൽ അനുമതി കൂടാതെ വിദ്യാർത്ഥികളിൽ നിന്ന് കണക്കറ്റ തലവരിപ്പണം, ഡൊണേഷൻ വാങ്ങി എന്നുള്ളതാണ് ഒരു വിഷയം. അങ്ങനെ ആ ഡൊണേഷൻ ഉപയോഗിച്ചാണ് യൂണിവേഴ്സിറ്റി പ്രവർത്തിച്ചത്. മാത്രമല്ല, ഈ കെട്ടിട നിർമ്മാണത്തിന് വഴിവിട്ട രീതിയിലാണ് പണം എത്തിയിരിക്കുന്നത്. അതായത് വിദേശത്തു നിന്നും മറ്റും ഇവർക്ക് പണം എത്തിയിട്ടുണ്ട്. അത് ശരിയായ മാർഗങ്ങളിലൂടെ അല്ല എന്നുള്ളതും ഇ ഡി കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ പ്രാഥമിക തെളിവുകൾ ശേഖരിച്ച ഇ ഡി ഇപ്പോൾ ഫരീദാബാദിലെ ധൗജിലുള്ള അൽ ഫലാഹ് ട്രസ്റ്റിന് കീഴിലെ ക്യാമ്പസ് പരിപൂർണമായിട്ടും ജപ്തി ചെയ്യും എന്ന ഒരു നിലപാടിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അവിടെ പഠിക്കുന്ന, ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കാതെയാണ് ഈ പ്രവർത്തികളുമായിട്ട് ഈ പറഞ്ഞതുപോലെ ഇ ഡി മുന്നോട്ട് പോകുന്നത്. നിലവിൽ അവിടെ പഠിക്കുന്നവർക്ക് ഭാവിയിൽ എങ്ങനെയാണ് അവരുടെ വിദ്യാഭ്യാസം തുടരാൻ കഴിയുന്നത് എന്ന വിഷയത്തിൽ ഇപ്പോൾ അധികൃതർ ഒന്നും തന്നെ പറയുന്നില്ല. പക്ഷേ അവരുടെ ആ വിദ്യാർത്ഥികളുടെ ഭാവി നഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ തങ്ങളൊന്നും ചെയ്യില്ല എന്നാണ് ഈ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഈ നവംബറിൽ തന്നെ ജവാദ് അഹമ്മദ് സിദ്ദിഖിയെ അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് അന്ന് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇ ഡി ഉന്നയിച്ചിരിക്കുന്നത്. ഈ യൂണിവേഴ്സിറ്റിക്കും അതിനെ നിയന്ത്രിക്കുന്ന ട്രസ്റ്റിനും വേണ്ടി കുറഞ്ഞത് നാനൂറ്റി പതിനഞ്ച് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപയുടെ അവിഹിത സ്വത്ത് സിദ്ദിഖി സമ്പാദിച്ചു എന്നാണ് ഇ ഡി ആരോപിക്കുന്നത്. സർവകലാശാലയുടെ അംഗീകാരം, അതുപോലെ അക്രഡിറ്റേഷൻ, ഇതൊക്കെ സംബന്ധിച്ച് വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ച് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഇവർ വഞ്ചിച്ചു എന്നും ഇ ഡി ആരോപിക്കുന്നു. അങ്ങനെ വഞ്ചിച്ചാണ് ഇവരിൽ നിന്ന്, അതായത് വിദ്യാർത്ഥികളിൽ നിന്നും ആ രക്ഷിതാക്കളിൽ നിന്നും തലവരി പണം ഉൾപ്പെടെ വാങ്ങിയെടുത്തത് എന്നും ഈ ഇ ഡി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഡൽഹിയിൽ ഇവർ നടത്തിയ ചില ഭൂമി ഇടപാടുകളെ സംബന്ധിച്ച രേഖകളും ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ വൈറ്റ് കോളർ ഭീകരത എന്ന് പറയുന്ന വെള്ളക്കോളർ ഭീകരത അഥവാ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന അതിൻ്റെ ഒരു ഈറ്റില്ലമായി, അതിൻ്റെ ഒരു ആണിക്കല്ലായി അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി പ്രവർത്തിച്ചിരുന്നു. അവിടെ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാനും അവ സൂക്ഷിക്കാനും വേണ്ടുന്ന സഹായങ്ങൾ ഇവരൊക്കെ ചേർന്ന് ചെയ്തു. കെട്ടിടം വാടകയ്ക്കെടുത്ത് അവിടെ ഈ പറഞ്ഞ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള മാരകമായ സ്ഫോടക വസ്തുക്കൾ, ജലാറ്റിൻ സ്റ്റിക്കുകളൊക്കെ അവിടെ രഹസ്യമായി സൂക്ഷിച്ചു എന്നാണ് നമുക്ക് ഈ കേസിൻ്റെ തുടക്കത്തിൽ തന്നെ മനസ്സിലായത്. അന്ന് ഇവിടം റെയ്ഡ് ചെയ്ത് ഇതെല്ലാം ഈ എൻ ഐ എയും അതുപോലെ തന്നെ ഈ ജമ്മു കാശ്മീർ, ഹരിയാന പോലീസ്, ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും പോലീസിൻ്റെ ഒരു സംയുക്ത ടീം ഇതിനകത്ത് ഇടപെട്ടിരുന്നു. എ ടി എസ് ഇതിൽ ഇടപെട്ടിരുന്നു. അവരെല്ലാവരും ചേർന്നാണ് ഈ മാരകമായ രീതിയിൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചിരുന്നത് കണ്ടെത്തിയത്. പിന്നീട് കേസ് എൻ ഐ എക്ക് കൈമാറുകയായിരുന്നു. നമുക്കറിയാം, ജമ്മു കാശ്മീരിലെ ഒരു ഒരു മുതിർന്ന സൂപ്രണ്ടൻറ്റൻറ്റ് ഓഫ് പോലീസിന് തോന്നിയ ഒരു സംശയത്തിൽ നിന്നുമാണ് ഈ കേസ് ഇത്രയും വിപുലമായി അന്വേഷിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. എന്തായാലും ആ ഫരീദാബാദിലെ ഡോക്ടർമാരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിയതും അത് ജവാദ് അഹമ്മദ് സിദ്ദിഖിയിലേക്ക്, അതായത് ആ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ, അതിൻ്റെ ട്രസ്റ്റിൻ്റെ ചെയർമാൻ കൂടിയായ ജവാദ് അഹമ്മദ് സിദ്ദിഖിയിലേക്ക് അന്വേഷണം എത്തിയത്. ഈ ഇനിയും ഈ കേസിൽ പിടിയിലാകാനുള്ള ആൾക്കാർ പലരും, ചിലരൊക്കെ ഒളിവിലാണ്. ഏതാണ്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ മുപ്പത്തിരണ്ട് ഡോക്ടർമാർ അംഗങ്ങളായിരുന്നു. ഈ മുപ്പത്തിരണ്ട് ഡോക്ടർമാരിൽ ചിലരെ പിടികൂടിയിട്ടുണ്ട്, ചിലരെ ഇനിയും പിടിയിലാകാനുണ്ട്. ചിലർ നിരപരാധികളാണ്, അറിയാതെ ഇതിൽ പെട്ടുപോയതാണ്, ഇവരുടെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലായിരുന്നില്ല.
അങ്ങനെ ഇതിനകത്ത് പെട്ടുപോയ ആൾക്കാരുണ്ട്, പാരാമെഡിക്കൽ സ്റ്റാഫുകളുണ്ട്, നഴ്സുമാരുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി മൗലവിമാർ പിടിയിലായിട്ടുണ്ട്. ജമ്മു കാശ്മീരിലും ഫരീദാബാദിൽ നിന്നും മൗലവിമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കും ഇതുമായി ഈ സ്ഫോടനവും ഈ ഭീകര ആക്രമണവുമായിട്ട് വളരെ അടുത്ത് ബന്ധമുണ്ട് എന്നാണ് എൻ ഐ എയും ഇ ഡിയും പറയുന്നത്. ഇവരെയെല്ലാം ഇതുമായി ബന്ധപ്പെടുത്താനുള്ള തെളിവുകൾ എൻ ഐ എക്കും ഇ ഡിക്കും ലഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക ക്രയവിക്രയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇവരുടെ എല്ലാം പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇ ഡി പറയുന്നത്. ഇനി ഇതിനകത്ത് കൂടുതൽ വ്യക്തമാകാനുള്ളത് ഇത് എപ്പോൾ ഈ ജപ്തി നടപടികൾ നടക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഈ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്യുന്നതോടുകൂടി നിലവിൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ഗതി എന്താവും എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. ഈ വിദ്യാർത്ഥികളെ മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം കൊടുക്കുമോ, മറ്റേതെങ്കിലും കോളേജുകളിൽ അവർക്ക് പഠനം തുടരാനുള്ള സൗകര്യം ഏർപ്പെടുത്തുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഇ ഡിക്ക് അല്ലെങ്കിൽ സർക്കാരിൻ്റെ മുന്നിലുള്ളത്. സർക്കാർ എന്തായാലും ഉചിതമായ തീരുമാനം ഇക്കാര്യത്തിൽ എടുക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നിരപരാധികളാണ്. അവരറിഞ്ഞിരുന്നില്ല ഇതിനകത്ത് ഇത്രയും വലിയ കുഴപ്പങ്ങളുണ്ട് എന്നവർ അറിഞ്ഞിരുന്നില്ല. ഉണ്ടായിരുന്നത് വിറ്റുപെറുക്കിയൊക്കെയാണ് തലവരിപ്പണം കൊടുത്ത് അവിടെ പഠിക്കാൻ ചേർന്നത്. ജീവിതത്തിൽ ഒരുവിധം നന്നായി പഠിക്കുന്ന ആരുടെയും ഒരാഗ്രഹമാണ് ഡോക്ടറാവുക, എഞ്ചിനീയർ ആകുക തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകളിൽ ചേർന്ന് പഠിക്കുക എന്നുള്ളത് മികച്ച രീതിയിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതിന് എൻട്രൻസിലൂടെ അവസരം കിട്ടാത്തവർ, ഒരുപക്ഷെ എൻട്രൻസ് എഴുതിയിട്ട് തന്നെ മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടുന്നവർ, ഇവരൊക്കെ ലോണെടുത്തും കടം വാങ്ങിയുമൊക്കെയാണ് ഈ തലവരിപ്പണം കൊടുക്കുന്നത്. ഇത്തരത്തിൽ തലവരിപ്പണം കൊടുക്കാതെ ഇവിടങ്ങളിൽ അഡ്മിഷൻ കിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അവരെന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഒഴിവാക്കും. അതുപോലെ ഈ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട്, ഈ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് വിദേശത്തുനിന്ന് പണം വന്നിരിക്കുന്നു എന്ന് ഇ ഡി പറയുന്നു. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഉറവിടം എവിടെയാണ്, ഏത് രാജ്യത്തുനിന്നാണ്, അല്ലെങ്കിൽ ആരാണ് ഈ പണം അയച്ചിരിക്കുന്നത്, ഇവർക്ക് കൈമാറിയിരിക്കുന്നത് തുടങ്ങിയ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇ ഡിയുടെ അന്വേഷണം വിശദമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ജപ്തി നടപടി നടപടികളുമായിട്ട് ഇ ഡി മുന്നോട്ട് പോകുന്നു. അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ താമസിയാതെ ഇ ഡിയുടെ കൈവശം ജപ്തി ചെയ്ത് ഇ ഡി അതെല്ലാം കണ്ടുകെട്ടും. അത് ലേലം ചെയ്യുമായിരിക്കും. നമുക്കറിയില്ല എന്താണ് തുടർ നടപടിയെന്ന്. പക്ഷേ അതിനു വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇ ഡി.